എന്നാടാ?
ഇവിടെ ഇരുന്ന തേപ്പോട്ടി എന്തിയേ?
അപ്പുറത്തെ വീട്ടിലെ പയ്യൻ വന്ന് എടുത്തോണ്ട് പോയി.
ഇത് സ്ഥിരം ഇവിടുന്നാന്നല്ലേ എടുക്കുന്നത്? അവനൊരെണ്ണം മേടിച്ചൂടെ? ഇത് വലിയ ശല്യമായല്ലേ.
സി ടൈപ്പ് ചാർജർ ഉണ്ടോ?
നീ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയ തേപ്പോട്ടി, കുക്കർ, പുട്ടുകുടം, അപ്പച്ചട്ടി അത് ആദ്യം കൊണ്ടുപോവാ.
ഇവിടെ എത്തിക്കാൻ നോക്കാം അതൊക്കെ.
നീ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി വന്നേ, ഇവിടെ അകത്ത് കുറച്ച് പണിയുണ്ട്. കൊണ്ടുപോയ സാധനങ്ങളോ പോയി, എന്തെങ്കിലും പ്രയോജനം വരട്ടെ.
ഇനി ഒരിക്കലും ഇവിടെ ഒന്നും മേടിക്കാൻ വരരുത്. നിയാസിനമൈഡിന്റെ സിറമാണല്ലോ ഇതൊക്കെ. ഇത് സ്ട്രോങ് ഫോർമുലേഷനിലുള്ളത്, ഇത് ഓയിൽ കൺട്രോളിനുള്ളത്, ഇത് ബ്രൈറ്റ്നസ്സിനുള്ളത്.
ഇതെല്ലാം ഞാൻ അറിയാതെ മേടിച്ചതാ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇതിനെല്ലാം കൂടെ ഒറ്റ സിറമുണ്ട്.
അതേത് സിറം?
ഇതാണ് ഡേം ഡോക്കിന്റെ 10% niacinamide serum. ഇത് നമ്മുടെ dark spot, excess oil, pores, rough texture, weak skin barriers എല്ലാം റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു. ഇതൊരു ഗ്ലോ ട്രീറ്റ്മെന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 24x7 gold പോലെ തിളങ്ങുമെന്നാണ് അവർ പറയുന്നത്. 2 ആഴ്ചയിൽ നമുക്ക് വിസിബിൾ റിസൾട്ട് അറിയാൻ കഴിയുമെന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ അഫോർഡബിളുമാണ്. ഏകദേശം 19,000 റിവ്യൂസും 4.3 സ്റ്റാർ റേറ്റിംഗും ഉണ്ട്. പ്രോഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആണ്.